പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പത്തനംതിട്ടയിലേക്ക് വരികയും പ്രസംഗം നടത്തുകയും ചെയ്തപ്പോൾ ആ, കേരളം മുഴുവൻ ആ, ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് റബ്ബർ കർഷകരെ സംബന്ധിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തുമോ എന്നുള്ളത്, റബ്ബറിൻ്റെ താങ്ങുവില ഉയർത്തുന്നത് സംബന്ധിച്ച്. പക്ഷേ ആ, റബ്ബർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയാണ് നരേന്ദ്രമോദി സംസാരിച്ചത്. ഇക്കാര്യത്തിൽ ആ, എന്ത് ചെയ്യാൻ സാധിക്കും?
ഈ ഇന്ത്യയിലെ കർഷക സമൂഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തി ശ്രീ നരേന്ദ്രമോദിജിയാണ്. കർഷകർക്ക് വേണ്ടി ഈ സർക്കാർ ചെയ്തതുപോലെ മറ്റൊരു സർക്കാരും ഇന്ത്യൻ ചരിത്രത്തിൽ ചെയ്തിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ തന്നെ അദ്ദേഹം പല കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയുണ്ടായത്. അത് പത്തനംതിട്ടയിൽ ജനങ്ങൾക്ക് എന്തൊക്കെ സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്നായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇവിടെ തന്നെ ഏകദേശം നാലോ അഞ്ചോ ലക്ഷത്തോളം കർഷക കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി കിസാൻ യോജന അതിൻ്റെ ഗുണഭോക്താക്കളാണെന്ന്. അങ്ങനെ പല സ്കീമുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ റബ്ബർ കർഷകരുടെ അത് ഗൗരവമേറിയൊരു കാര്യമാണ്. കാര്യം ഇവിടെ വലിയൊരു ശതമാനം കർഷകർ റബ്ബർ മേഖലയിലുള്ള ഉള്ളവരാണ്. അവർക്ക് പഴയതുപോലെ ഇന്ന് അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ തന്നെ പലയിടത്തും പോകുമ്പോൾ പലരും എന്നോട് പറയുന്നുണ്ട്, വലിയൊരു ശതമാനം റബ്ബർ കർഷകരാണ്. അവർ എന്നോട് പറയുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ എന്നോട് ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. ഇത് തന്നെ പ്രധാനമന്ത്രിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഇന്നലെ തന്നെ റബ്ബർ ബോർഡ് ചെയർപേഴ്സൺ എന്നെ വ്യക്തിപരമായി വിളിച്ചിരുന്നു. അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. കോട്ടയത്തും പത്തനംതിട്ടയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു അഡീഷണൽ സബ്സിഡി, അഞ്ച് രൂപയുടെ ഒരു additional subsidy per per unit, അഞ്ച് രൂപയുടെ ഒരു അഡീഷണൽ സബ്സിഡി അദ്ദേഹം ഇന്നലെ അദ്ദേഹം ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, എക്സ്പോർട്ടിനും ചില ചില ഏരിയസിൽ. അതുപോലെ ഈ റബ്ബർ ഫാമേഴ്സിൻ്റെ ഇൻകം കൂട്ടാൻ വേണ്ടി പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്, റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയൽ പാർക്ക് കേരളത്തിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. എനിക്ക് തോന്നുന്നു അത് എറണാകുളത്താണെന്ന് തോന്നുന്നു. അതുപോലെ പത്തനംതിട്ടയ്ക്കും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കുറച്ചുകൂടെ കുറച്ചുകൂടെ ഹയർ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, അതിനെ അതിൻ്റെ കപ്പാസിറ്റി ഉള്ള ഒരു ഇൻഡസ്ട്രിയൽ പാർക്കിനെ കുറിച്ച് നമ്മളിപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പദ്ധതി പലരും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റബ്ബർ കർഷകർക്ക് അവർക്ക് ഓവറോൾ ഇൻകം ഇൻക്രീസ് ചെയ്യാനുള്ള പല പദ്ധതികളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് ഗുരുതരമായൊരു വിഷയമാണെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. ഇത് എന്ത് മുഖേനയും ഇത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹം ഇടപെട്ട് ഈ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്ന് അദ്ദേഹം ഇന്നലെ ഉറപ്പ് നൽകിയിട്ടുണ്ട്.